പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകില്ലെന്ന് കെ സുരേന്ദ്രന്റെ പ്രസ്താവന വടകരയിലെ C P M R S S ബന്ധത്തിന്റെ തെളിവാണെന്ന് കോഴിക്കോട് D C C president K Praveenkumar. വടകരയിൽ B J P K K ശൈലജയ്ക്കും തൃശൂരിൽ സി പി എം സുരേഷ് ഗോപിക്കും വോട്ട് മറിക്കും. ബി ജെ പി സ്ഥാനാർത്ഥികളെ മഹത്വവൽക്കരിച്ച L D F convener E P ജയരാജന്റെ പ്രസ്താവനയും ഇതിന്റെ സൂചനയാണ്. കെ സുരേന്ദ്രൻ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ രക്തസാക്ഷിത്വം വിറ്റ് കാശാക്കുകയാണെന്നും പ്രവീൺകുമാർ ആരോപിച്ചു.
ബി ജെ പിക്കെതിരെ കേരളത്തിൽ ഒന്നിച്ചു നിൽക്കുകയാണ്, ഇന്ത്യയിൽ ഒന്നിച്ചു നിൽക്കുകയാണ് എല്ലാ മതേതര കക്ഷികളും. പക്ഷേ സി പി എമ്മിന് നേരമില്ല. കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം R S S C P M ബാന്ധവത്തിൻ്റെ by പ്രൊഡക്റ്റാണെന്ന്, അത് സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് സുരേന്ദ്രൻ്റെ പ്രസ്താവന. ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ബി ജെ പി അവരെ പിന്തുണയ്ക്കുന്നതാണ്. പക്ഷേ ഈ ബാന്ധവം പരസ്യമായി പ്രകടമായത് വടകരയിലും തൃശ്ശൂരുമാണ്. ക്ലാസ് റൂമിൽ വെച്ച് വെട്ടിക്കൊന്ന ജയകൃഷ്ണൻ, ബി ജെ പി നേതാവായ ജയകൃഷ്ണൻ മാഷുടെ രക്തസാക്ഷിത്വമാണ് സുരേന്ദ്രൻ വിറ്റ് കാശാക്കുന്നത്.